ഒരു മകനായി മകളായി നിന്മാർവിൽ ഞാനും ശാന്തമായി ഉറങ്ങിയിടും നേരം. ഒരു മകനായി മകളായി നിന്മാർവിൽ ഞാനും ശാന്തമായി ഉറങ്ങിയിടും നേരം. ഉറങ്ങാതെ ഉണർവോടെ കരുതും നിൻ കരങ്ങൾ എൻ ജീവിതം നിന്നിൽ ധന്യമായി തീരാൻ. ഉറങ്ങാതെ ഉണർവോടെ കരുതും നിൻ കരങ്ങൾ എൻ ജീവിതം നിന്നിൽ ധന്യമായി തീരാൻ. ദൈവം കനിവായി തന്നതല്ലേ ഈ ജന്മം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 38-ാം സങ്കീർത്തനം 6-ാം വാക്യം. ഞാൻ കുനിഞ്ഞ് ഏറ്റവും കൂനിയിരിക്കുന്നു, ഞാൻ ഇടവിടാതെ ദുഃഖിച്ച് നടക്കുന്നു. ദാവീദ് തൻ്റെ വേദന മറച്ചു വയ്ക്കുന്നില്ല. അദ്ദേഹം പറയുന്നു, ഞാൻ കുനിഞ്ഞിരിക്കുന്നു. ഇത് വെറും ശാരീരികമല്ല, അത് ആത്മീയമാണ്. പാപവും കഷ്ടപ്പാടും ആത്മാവിനെ വളയ്ക്കുന്നു. കുറ്റബോധം ഏറ്റുപറയാതെ പോകുമ്പോൾ അത് വഹിക്കുവാൻ കഴിയാത്ത ഭാരമായി മാറുന്നു. ദാവീദിൻ്റെ ദുഃഖം ഒരു നിമിഷത്തേക്കായിരുന്നില്ല, അത് നിലനിൽക്കുന്നതായിരുന്നു. ചില ഭാരങ്ങൾ പെട്ടെന്ന് നീങ്ങിപ്പോകുകയില്ല. നാം വേദനയുടെ മധ്യത്തിൽ കുനിഞ്ഞു പോകുമ്പോൾ നാം നോക്കേണ്ടത് മുകളിലേക്കാണ്. ഭാരം അനുഭവിച്ചവൻ അത് ചുമക്കുവാനുള്ള ശക്തിയും നമുക്ക് നൽകും. പ്രിയമുള്ളവരെ, കുറ്റബോധവും ദുഃഖവും മൂലം നാം കുനിഞ്ഞു പോയതായി തോന്നുന്നുവെങ്കിൽ ദൈവം നമ്മെ കാണുന്നുണ്ട്, അവൻ നമ്മെ കേൾക്കുന്നു. ആ ദൈവം നാം ഇന്നായിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് ഉയർത്തുവാൻ പ്രാപ്തനുമാണ്. പ്രാർത്ഥിക്കാം. കർത്താവെ, ജീവിതഭാരം ഞങ്ങളെ താഴ്ത്തുമ്പോൾ നീ ഞങ്ങളുടെ അരികിലുണ്ടെന്നുള്ള ബോധ്യതയിൽ നിലനിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.